യാത്രാ ദുരിതം. 15 മുതൽ ബസ്സുകൾ ബൈപ്പാസ് റോഡ് ബഹിഷ്‌ക്കരിക്കുന്നു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പയ്യന്നൂർ പെരുമ്പ ബൈപ്പാസ് റോഡിന്റെ അതിശോചനീയാവസ്ഥയിൽ ബസ്സുകൾ സർവീസ് നടത്താൻ പ്രയാസപ്പെടുന്നതിൽ പ്രതിഷേധിച്ച് ഒക്ടോബർ 15 മുതൽ ബൈപ്പാസ് റോഡ് വഴിയുള്ള സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നിർത്തലാക്കുന്നതായി പയ്യന്നൂർ താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതുവരെ ടൗണിൽ കൂടി തന്നെ ഗതാഗതം നടത്താനാണ് തീരുമാനം. ബൈപ്പാസ് റോഡിലൂടെ ഗതാഗതം നടത്താൻ കഴിയാത്ത ദയനീയാവസ്ഥ ദീർഘനാളായി പല രീതിയിലും ബന്ധപ്പെട്ട പലരെയും അറിയിച്ചിട്ടും അനുകൂലമായ ഒരു നിലപാടും സ്വീകരിക്കാത്തതിനാലാണ് ബസ്സുകൾ സർവീസുകൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായിട്ടുള്ളതെന്ന് ഇവർ പറഞ്ഞു. തകർന്നു കിടക്കുന്ന ബൈപ്പാസ് റോഡിലുള്ള യാത്ര മൂലം ബസ്സുകൾക്ക് സംഭവിക്കുന്ന തകരാറുകൾ കാരണം പൊതുവെ ലാഭകരമല്ലാത്ത പ്രവർത്തിക്കുന്ന ഈ മേഖലക്ക് കനത്ത സാമ്പത്തിക ബാധ്യതയാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നും പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള ബസ്സുകളുടെ സഞ്ചാരപാതയിൽ നിന്നും ഇളകിത്തെറിക്കുന്ന കല്ലുകളും പൊടിപടലങ്ങളും കാരണം മറ്റുള്ളവരുടെ പഴി കേൾക്കുന്നതും ബസ് തൊഴിലാളികൾ തന്നെയാണ്. അതിനാലാണ് തങ്ങൾ ഇത്തരം ഒരു തീരുമാനം കൈക്കൊള്ളുന്നതെന്നും association president V V Latheef, vice president K Govindan, treasurer N P Saseendran, executive member M Bhaskaran എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. VADAKKAN VARTHAKAL NEWS bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.